വളരെ സാധാരണക്കാർക്ക് പോലും പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വരുന്നു. നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത് തന്നെയാണ്. അതിൻ്റെ കുറച്ചുകൂടെ വിശദാംശങ്ങൾ ഗവൺമെൻറ്, പ്രത്യേകിച്ച് കൊമേഴ്സ് മിനിസ്ട്രി ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാം ചെറുകിട ഉൽപ്പന്നങ്ങൾ, നമ്മളെല്ലാവരെയും കയറ്റുമതി സംരംഭങ്ങളിലോട്ട് വളർത്തിയെടുക്കാൻ ഗവൺമെൻറ് ബോധപൂർവമായ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. തുറമുഖം, vizhinjam തുറമുഖം ഒരു നിമിത്തമായിരിക്കാം. ഇത്രയും വലിയ തുറമുഖം രാജ്യത്ത് വരുമ്പോൾ, vizhinjam മാത്രമല്ല വാദ്വാനും ഗലതിയയും ഒക്കെ വരുമ്പോൾ ഒരു പുതിയ കൾച്ചർ, കപ്പൽ സംസ്കാരവും കയറ്റുമതി സംസ്കാരവും ഒക്കെ ഈ രാജ്യത്ത് എല്ലാ തലങ്ങളിലും ചർച്ചയാവുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ചെറിയ തോതിലുള്ള ചെറിയ കയറ്റുമതി, ഇപ്പോൾ വലിയ കണ്ടെയ്നറൊന്നും വേണമെന്നില്ല, ഒരു കൈക്കുള്ളിൽ ഒതുങ്ങാവുന്ന ചില ഉൽപ്പന്നങ്ങളുണ്ടാവാം ആളുകൾക്ക്, കൈവെള്ളയിലിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതുപോലെ നമുക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന ഇ കൊമേഴ്സ്, അത് ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്. ചൈനയൊക്കെ അതിനകത്ത് വലിയ തോതിൽ മുന്നേറി കഴിഞ്ഞു. അതും ഒരു പാഠമായിട്ടുണ്ട്. നീതി ആയോഗ് അതും കൂടി പഠിച്ചിട്ടാണ് ഇത്തരം നിയമനിർമ്മാണത്തിലോട്ടൊക്കെ രാജ്യം കടക്കണം എന്ന് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ തീരുമാനങ്ങൾ വരികയാണ്. The government is considering setting up special zones dedicated to promoting exports through e-commerce. ഈ നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനം വീട്ടിൽ വന്ന് തന്നെ എടുത്തുകൊണ്ട് പോയി കയറ്റുമതി ചെയ്യുന്ന അത്രയും ടെൻഷൻ ഫ്രീ ആയി നമുക്ക് റിലാക്സ് ചെയ്ത് മാനുഫാക്ചറിങ്ങിൽ മാത്രം ശ്രദ്ധിക്കാം. അതിനുവേണ്ടിയുള്ള സൗകര്യം ഒരുക്കി തരികയാണ്. The idea is to free business from most of the existing compliance requirements and provide them the flexibility for direct to consumer sales across the national border. രാജ്യത്തിൻ്റെ എല്ലാ അതിർത്തികൾ വഴിയും കസ്റ്റമറിലോട്ട് ഈ സാധനം എത്തിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുകയും ബാക്കിയുള്ള കംപ്ലയൻസ് റിക്വയർമെൻറ്റ്സ്, അത്തരം തലവേദനകളിൽ നിന്നെല്ലാം അവരെ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പുതിയ പുതിയ നിയമനിർമ്മാണങ്ങളാണ് രാജ്യം ആരംഭിക്കുവാൻ പോകുന്നത്. Currently, export consignments sent through e-commerce have to comply with the same set of rules. ഒരു സാധനം കയറ്റുമതി ചെയ്യുന്നതിൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ചെറിയൊരു സാധനം ഇ കൊമേഴ്സ് വഴി അയക്കുമ്പോഴും ഇന്ന് അയക്കുന്നയാൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിനൊരു മാറ്റം വരികയാണ്. Currently, export consignments sent through e-commerce have to comply with the same set of rules that business to business exporters are bound by, despite these consignments being relatively small and mostly meant for end consumers.
രണ്ട് തരം കയറ്റുമതി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ട് തരം വ്യാപാരം നടക്കുന്നുണ്ട്. വളരെ ചെറിയ സാധനങ്ങൾ നമ്മൾ ഒരാൾക്ക് അയച്ചു കൊടുക്കുന്നു. വലിയ കണ്ടെയ്നറുകളിലും കപ്പലുകളിലും വലിയ ചരക്കുകൾ കയറ്റി അയക്കുന്ന എക്സ്പോർട്ട് എന്ന് പറയാവുന്നതാണത്. മറ്റത് ഇ കൊമേഴ്സ് ആണ്. അപ്പോൾ ഈ രണ്ടിനും യഥാർത്ഥത്തിൽ ഒരേ നൂലാമാലയാണ്. ഓരോ തരത്തിലുള്ള സർട്ടിഫിക്കേഷൻസ് വാങ്ങിക്കണം, ബില്ലുകൾ ഹാജരാക്കണം, ഒറിജിൻ, സർട്ടിഫിക്കറ്റ് ഓഫ് ഒറിജിൻ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ രണ്ട് കൂട്ടർക്കുമുള്ളത് ലഘൂകരിക്കാനാണ് ഈ ഇ കൊമേഴ്സിൻ്റെ കാര്യത്തിൽ പുതിയ നടപടികൾ വരുന്നത്. The dedicated e commerce export hubs, അങ്ങനെ ഒരു ഹബ്ബുകൾ തന്നെ രൂപം കൊടുക്കാൻ ഗവൺമെൻറ് തീരുമാനിക്കുന്നു. The dedicated e commerce export hubs according to ministry's plan will have warehousing, customs clearance, returns processing, labelling, testing and repackaging and related facilities. ഇത് സാധാരണ ഒരാൾ ഒരു ചെറിയ ഒരു സാധനം അയക്കുന്നയാൾ ഇത്രയും പ്രോസസ്സിലൂടെയൊക്കെ കടന്നു പോകണമെങ്കിൽ അയാൾ ഈ പരിപാടി ഉപേക്ഷിക്കും. അപ്പോൾ എന്താണ് ഗവൺമെൻറ് ചെയ്യുന്നത്? ഇത് എവിടെയെങ്കിലും നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുത്താൽ മതി. തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുക. ഞാൻ ഉദാഹരണം പറയുകയാണ്, അങ്ങനെ ആവണമെന്നില്ല. പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുത്താൽ ബാക്കിയെല്ലാം ഗവൺമെൻറ് നേരിട്ട് ചെയ്യാനുള്ള ഹബ്ബുകൾ രൂപീകരിക്കുന്നു. The dedicated e commerce export hubs. അപ്പോൾ ഇതൊരു വലിയ ടെൻഷൻ ഫ്രീ ആണ് നമുക്ക്. പല കാര്യങ്ങളും മാനുഫാക്ചറിങ്ങിലും അതിൻ്റെ ഡിസൈനിങ്ങിലും അതിൻ്റെ രൂപകൽപ്പനയിലും മാർക്കറ്റ് കണ്ടുപിടിക്കുന്നതിലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ അയക്കുന്നത് പോലുള്ള തലവേദനകൾ, അതിൻ്റെ പേയ്മെൻറ്റ്, ബാങ്ക്, ഇൻഷുറൻസ്, അതിനെക്കുറിച്ചൊന്നും നമ്മൾ വേവലാതിപ്പെടേണ്ടി വരുന്നില്ല. ഇനി എന്താണ് ഈ ആഗോളതലത്തിലുള്ള മാർക്കറ്റ് ഇങ്ങനെയുള്ളതിൻ്റെ? As per estimates, e commerce exports potential is in the range of 200 to 300 billion by 2030. പ്രത്യേകിച്ച് അത് മലയാളത്തിലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. While at present it hovers around just 2 billion. 2 ബില്യണാണ് ഇന്ന് ഇന്ത്യ മുഴുവനുമായിട്ട് നടക്കുന്ന ഈ കയറ്റുമതി ഇ കൊമേഴ്സ് വ്യാപാരമെങ്കിൽ ലോകം മുഴുവൻ അത് ഇപ്പോൾ 200-300 ബില്യണാണ് ഇപ്പോഴല്ല, 2030-ഓടുകൂടി. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ ഷെൻഹുവ 34 യാത്ര ഇപ്പോൾ വിയറ്റ്നാം കടലിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാണുന്നത്. ഇനി മലാക്ക എത്താൻ നമുക്കറിയാമല്ലോ 7.5 ദിവസം. അപ്പോഴത്തേക്കും മലാക്ക എത്തും. അത് കഴിയുമ്പോൾ പിന്നെ വിഴിഞ്ഞത്തോട്ട് അടുത്ത 7.5 ദിവസം. Signing off, Elias John.